നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് കല്യാണം വേണ്ട എന്ന് ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് പല്ലവി. മറ്റൊന്നും കൊണ്ടല്ല, സ്ത്രീധനം കൊടുക്കണം, അമ്പത് പവനും കൂടെ ഇനി കൊടുക്കണം. അതെവിടുന്ന് ഉണ്ടാക്കാനായിട്ടാ? അത് മാത്രല്ല, ഇതൊക്കെ രാജലക്ഷ്മിയുടെ തന്ത്രമാന്ന് അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ പല്ലവിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? കാരണം രാജലക്ഷ്മി അല്ലല്ലോ പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, പൂർണിമേ സേതുമാധവനും അല്ലേ. അപ്പം ദേഷ്യമായിരുന്നു പല്ലവിക്ക് സേതു വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം. സേതുവിനോട് ചോദിച്ചു, ഹും പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയാണോ എന്നൊറ്റയൊരു ചോദ്യമാ. സേതു പറഞ്ഞു, പല്ലവി നീ ഇങ്ങനൊന്നും പറയല്ലേ, ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ഒരു ഫോൺ കോളുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് പോയതാ, അതിനുശേഷം വന്നപ്പോഴാ കാര്യങ്ങൾ അറിയണേ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്നാലും സേതുവേട്ടനെ എതിർക്കാൻ മേലായിരുന്നോ? ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പം അത്ര ആരും കാര്യമായിട്ട് എടുത്തില്ല. അപ്പം ഞാനോർത്തു വെറുതെ നിസ്സാരം എന്തേലും ആയിരിക്കും എന്നോർത്തു. പിന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. ഞാൻ വിളിച്ചിട്ട് നീ എന്താ കോൾ എടുക്കാത്തെ? ദേ, ഞാൻ ഇന്ന് വരെ സ്വത്തിനും പണത്തിനും വേണ്ടി നിന്നെ മോഹിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ മാത്രമേ പല്ലവി സ്നേഹിച്ചിട്ടുള്ളൂ. നിന്റെ ഒരു തരി പൊന്നോ അല്ലെങ്കിൽ നിന്റെ സ്വത്തോ നിന്റെ സൗന്ദര്യമോ ഒന്നും കണ്ടിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിച്ചേ. നിന്റെ മനസ്സ് കണ്ടിട്ടാ ഞാൻ നിന്നെ സ്നേഹിച്ചേ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ഇത് പറയാം, പക്ഷേങ്കിൽ അവിടെ ചേർന്ന ചർച്ചയില് രാജലക്ഷ്മിയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചേ. ഇത് ഇന്ദ്രന്റെ തീരുമാനമായിരിക്കും. ഈ കല്യാണം മുടക്കാനായിട്ട് അവൻ തീരുമാനിച്ച. ആ സമയത്ത് ശോഭയും മാഷും കൂടെ വന്നിട്ട് പറഞ്ഞു, മോളെ പല്ലവി നീ ഒന്ന് സമാധാനിക്ക്, നീ ഇങ്ങനെ ഒറ്റ വാശി എടുക്കല്ലേ. അതിന് സേതുവിനെ പൂർണിമേനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്ത് തെറ്റാ ചെയ്തേ? അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അവർക്ക് പറയായിരുന്നല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാന്ന്. ഏ പിന്നെന്താ കുഴപ്പമിരിക്കണേ? ആ ഒന്നെങ്കിൽ പൂർണ്ണാമ്മ അല്ലെങ്കിൽ സേതുവേണ്ണല്ലേ. സേതു പറഞ്ഞു, ആർക്ക് വേണം പൊന്നും പടമൊക്കെ? ഞാൻ പറഞ്ഞോ അമ്പത് പവനോ ഒരു പവൻ പോലും വേണ്ട. ആ സമയത്ത് മൂത്തം മാഷ് പറഞ്ഞു, ഇതേ ഞങ്ങളുടെ അഭിമാന പ്രശ്നമാ, ഞാൻ സമ്മതിച്ചാ. കാരണം രാജലക്ഷ്മി വെല്ലുവിളിക്കുന്ന പോലെ അവിടെ ഇരുന്ന് പറഞ്ഞത്. തരേണ്ട എന്റെ ബാധ്യതയാ, എന്റെ കടമയാ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എനിക്ക് വേണ്ട അച്ഛാ, എനിക്കെന്തിനാ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനൊക്കെ എതിരായിട്ടുള്ള ഒരു ആളാണ്. ഇത്ര നാളായിട്ട് എന്നെ മനസ്സിലാക്കിയിട്ടില്ലേ? ശോഭ പറഞ്ഞു, ഞങ്ങക്ക് മോനെ മനസ്സിലാവും, ഞങ്ങൾക്കറിയാം എന്താന്ന്. പക്ഷെ ഈ കല്യാണം ഒരു കാരണവശാലും ആരൊക്കെ മുടക്കാൻ നോക്കിയാലും മുടങ്ങില്ല. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോണം, കല്യാണം നടക്കണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുവേട്ടനോടുള്ള ദേഷ്യം കൊണ്ടല്ല ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അറിയാലോ ഞാൻ ഇതിനൊക്കെ എതിരാണ്. പിന്നെ നമ്മൾ ശബ്ദിക്കേണ്ടിടത്ത് നമ്മൾ ശബ്ദിക്കണം, അല്ലാതെ മറ്റുള്ളവർക്ക് അവിടെ സ്ഥാനം കൊടുക്കരുത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ട നമ്മളായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരായിരിക്കരുത്. സേതു പറഞ്ഞു, പല്ലവി നിനക്ക് ഒരു തരി പൊന്നു പോലും വേണ്ട, നീ അന്ന് വെറും കൈയോടെ കാതോടും കൂടി വന്നാ മതി. നിന്നെ താലി കെട്ടി നിന്റെ കൈ പിടിച്ച് ഞാൻ പൊന്നുമടത്തിലേക്ക് കൊണ്ടുപോയിക്കോളാം. ഇത് ഈ സേതുമാധവന്റെ വാക്കാ. പൊന്നുമടത്തി മാധവമേനോന്റെ മകന് ഒറ്റ വാക്കുള്ളൂ.
ഇത് വിശ്വസിക്കാനായിട്ട് നീ ഒരുക്കമാണോ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പം പല്ലവിക്കൊരു സന്തോഷ സമാധാനമൊക്കെ ആയി. പിന്നീട് സേതു അങ്ങോട്ടേക്ക് പോകുക. ആ സമയം ശോഭയും മൂന്നും മാഷം പറഞ്ഞു, കണ്ടില്ലേ അവന്റെ സ്നേഹം എന്താന്ന്? ഇത്ര സ്നേഹമുള്ള ഒരുത്തനെ നിനക്ക് കൈവിട്ട് കളയാൻ പറ്റുമോ പല്ലവി? നീ പറയും ഒരു പക്ഷെ നിനക്ക് കല്യാണം വേണ്ട എന്നൊക്കെ, പക്ഷെ അവനെ മറക്കാൻ നിനക്ക് കഴിയുമോ? പല്ലവിക്കറിയാം അതൊരിക്കലും സാധിക്കുന്ന കാര്യമല്ല, മറക്കാൻ സാധിക്കില്ല എന്ന്. പിന്നീട് പൊന്നുമടത്തില് പൂർണ്ണിമയാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അമ്മേ പല്ലവി ചേച്ചി ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും, അറിയാലോ. ഒരുപക്ഷെ പല്ലവി ചേച്ചിക്ക് എത്രമാത്രം വിഷമമായി കാണും. ഇനി അമ്പത് പവനും കൂടെ. ശരിക്കും പറഞ്ഞാൽ ഋതുവിന്റെ കല്യാണം നടക്കാൻ തന്നെ കാരണം വരാ പല്ലവി ചേച്ചിയല്ലേ. പല്ലവി ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ അമ്പത് പവൻ കൊണ്ട് തന്നില്ലായിരുന്നെങ്കിൽ എങ്ങനെ ഋതുവിന്റെ കല്യാണം നടന്നേനെ? അതെന്താ ഈ വീട്ടിലുള്ള ആരും മനസ്സിലാക്കാത്തെ? അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, എനിക്കത് അറിയാലോ മോളെ, ഞാൻ പറഞ്ഞല്ലോ. അമ്മേ, അമ്മ സംസാരിക്കേണ്ടടുത്ത് അമ്മ സംസാരിക്കണം. അമ്മയ്ക്ക് എന്തുകൊണ്ട് ആ സമയത്ത് എതിർത്തു എതിർത്തുകൂടായിരുന്നു? അമ്മയ്ക്ക് പറയായിരുന്നല്ലോ. ഞാൻ പറഞ്ഞതാ. ഉം അമ്മയുടെ പറച്ചില്. അമ്മ പറഞ്ഞിട്ട് അവര് വല്ലതും അനുസരിച്ചോ? ഇല്ലല്ലോ. ആ രാജലക്ഷ്മി, ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിയാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് നല്ല ദേഷ്യം വന്നാ ആട്ടി ഇറക്കാൻ തോന്നിയതാ. പിന്നെ എല്ലാരും കൂടെ ഉണ്ടല്ലോ. ഋതുവിന്റെ അമ്മായിമ്മയായി പോയല്ലോന്നോർത്ത് മാത്രം ഞാനും കൂടെ ക്ഷമിച്ചാ, അല്ലേ കാണിച്ചു കൊടുക്കായിരുന്നു. ആ സമയം ശ്രീഹരി പറഞ്ഞു, എന്തായാലും മോശമായിപ്പോയി. മൂന്നമാഷും ശോഭാന്റെയും കൂടെ അവിടെ വന്ന സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവരെ വേദനിപ്പിച്ചല്ലേ വിട്ടത്. ശരിക്കും അവർക്ക് വേദനയോ? അത് മാത്രമല്ല പല്ലവി ചേച്ചിക്ക് സങ്കടം വരില്ലേ? ഇത്ര ആയിട്ട് പൊന്നുമടത്തിലുള്ളവര് സ്വത്തിനും പണത്തിനും മോഹിച്ചിട്ടാണോ കല്യാണം നടത്തുന്നതെന്ന്. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു ഒന്ന് പൂർണ്ണിമ എന്തായിടാ മോനെ കാര്യങ്ങളൊക്കെ? സേതു പറഞ്ഞു, ഹും പല്ലവിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയില്ല. അവള് ഇത്രയും പണമോ സ്വത്തും ഒക്കെ വേണമെങ്കിൽ ഈ കല്യാണം വേണ്ടെന്നുള്ള ഒരേ വാശിയില്ല. ഞാൻ വിളിച്ചിട്ട് കോള് പോലും എടുക്കുന്നുണ്ടായിരുന്നില്ല, അതാ ഞാൻ പോയത്. പൂർണിമ പറഞ്ഞു, പാവം പല്ലവി, നീ അവളെ ഒന്ന് വിളിക്ക്, അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, എനിക്ക് അവളോട് സംസാരിക്കണം. അങ്ങനെ സേതു പല്ലവിയെ വിളിച്ചു. പിന്നീട് പല്ലവി വന്നു കഴിയുമ്പത്തേനും പൂർണിമ പറഞ്ഞു, മോളെ എനിക്ക് സ്വത്തും പണമൊന്നും വേണ്ട, ഞാൻ എൻ്റെ മകന്റെ ഭാര്യയായിട്ട് നിന്നെ പണ്ടേ തന്നെ സങ്കല്പിച്ചാ. പക്ഷെ അത് സ്വത്തും പണത്തിനും വേണ്ടിയൊന്നുമല്ല. നീ ഇങ്ങനെ വെറും കൈയോടെ വന്നാലും എനിക്ക് കുഴപ്പമില്ല. ദേ പൊന്നുമടത്തിലെ പൂർണിമ പറയണേ, എനിക്ക് നിന്നെ മാത്രം മതി. നിന്റെ സ്വഭാവശുദ്ധി കണ്ടാ ഞാൻ നിന്നെ സ്നേഹിച്ചത്. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതെ പല്ലവി ചേച്ചി, പല്ലവി ചേച്ചി കല്യാണത്തിന് പിന്മാറില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമോ. പല്ലവി ചേച്ചി കല്യാണത്തിന് പിന്മാറിയാ പിന്നെ സേതുവേട്ടനൊരു ജീവിതം ഉണ്ടാവോ? ഒരിക്കലും ഇല്ല. പല്ലവി ചേച്ചിക്ക് ഉണ്ടാവോ? നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്ടം എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് ആ നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തം നടക്കണം.
എന്ന് പറയണ. പിന്നീട് പല്ലവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സേതു ഒരു തീരുമാനം എടുത്തു. ഇത് മിക്കവാറും രാജലക്ഷ്മിനെ ഇളക്കി വിട്ടത് അവനായിരിക്കും, ആ ഇന്ദ്രന്. അച്ചു അത് പറയുകയും ചെയ്തു. അങ്ങനെയാണ് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. സേതു നേരെ ഇന്ദ്രനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രനോട് നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയണ. എന്താ ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോയി. അകത്തിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ ആരെങ്കിലും കാണുമല്ലോ. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവനെ പിടിച്ച് നാല് കുത്തു കുത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, എടാ നിനക്ക് എന്റെ പല്ലവിയുടെ കയ്യിൽ നിന്ന് സ്ത്രീധനം മേടിക്കണം അല്ലേ? ഇത് കേട്ടപ്പത്തിനും ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറഞ്ഞു, അയ്യോ ഞാനതിനൊന്നും പറഞ്ഞില്ല. എനിക്കറിയാടാ, ഈ കല്യാണം മുടക്കാൻ വേണ്ടിട്ട് നീ നിന്റെ തള്ളയും കൂടെ പഠിച്ച പണി പതിനെട്ട് നോക്കൂന്ന്. അതിന്റെ ആദ്യ പടി എന്നാണോ അല്ലേ അമ്പത് പവനും കൂടെ വേണമെന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മിക്ക് എന്താടാ പൊന്നുമ്പടത്തിലെ സേതു കല്യാണം കഴിക്കുമ്പോ സ്ത്രീധനം വേണമെന്ന് ഇത്ര നിർബന്ധം? അയ്യോ സേതു, എനിക്കൊന്നും അറിയില്ല. നിനക്കറിയത്തില്ലല്ലേ, കാണിച്ചു തരണമെന്ന് പറഞ്ഞ് നാലു കുത്ത് വീണ്ടും കൊടുത്തു. എടാ നിന്റെ ഋതുവിന്റെ കല്യാണത്തിന് സ്വർണം തന്ന ആരടാ? പല്ലവിയല്ലേ? എന്നിട്ടോ ആ സ്വർണം വെച്ചിട്ടല്ലേടാ നീ ഇരിക്കുന്നേ. മര്യാദയ്ക്ക് ആ സ്വർണം അങ്ങോട്ട് കൊണ്ടേ കൊടുത്തോണം, അല്ല നീ മേടിക്കും എൻ്റെ കയ്യിന്ന്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട, അറിയാലോ പാവം മാഷിനെ കൊണ്ടും ആ അമ്മേനെ കൊണ്ടും നീ ഇനി സ്വർണം അമ്പത് പവൻ ഉണ്ടാക്കിക്കൂല്ലേ? ഇതൊക്കെ നിന്റെ തന്ത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവേകവും വിവരമൊക്കെ എനിക്കുണ്ടാ. ഇനി കൂടുതൽ കളിച്ചാണ്ടല്ലോ നിന്നെ ഇവിടെ ഇട്ട് ഞാൻ ചുരുട്ടി കൂട്ടും. അതെ സേതു ആരാ നിനക്ക് അറിയത്തില്ല. ഇന്ദ്രൻ ശരിക്കും പേടിച്ചു പോയി. ഇന്ദ്രൻ അത്ര പ്രതീക്ഷയില്ല. പിന്നീട് തല്ലൊക്കെ കൊണ്ട് ഇന്ദ്രൻ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോ ഋതു ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് ഋതുവിനോട് ഇന്ദ്രൻ പറഞ്ഞു, അല്ല ഇനിയിപ്പം അമ്പത് പവനും കൂടെ ഉണ്ടല്ലോ കല്യാണം നടക്കുള്ളൂ. ഇനി ആ അമ്പത് പവന്റെ പേരില് ഒരു പ്രശ്നം ഉണ്ടാകണ്ട. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അമ്പത് പവൻ ഉണ്ടാക്കി കൊടുത്താലോന്ന് ചോദിക്കാം. അപ്പോഴേക്കും ഋതു ചോദിച്ചു, അതെന്താ ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ ചോദിക്കാം. ഇന്ദ്രൻ എന്നല്ല, അതെന്താ ജിത്തെ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിക്കാം. അല്ല ഞാൻ നോക്കിയിട്ട് അതല്ലേ വഴി, നല്ല വഴി, കല്യാണം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. നമുക്ക് ആ അമ്പത് പവനും കൂടി കൊടുത്താലോ, എങ്ങനെയുണ്ട്? അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഉം എനിക്ക് കുഴപ്പമൊന്നുമില്ല, കാരണം പല്ലവിയുടെ സ്വർണ്ണമല്ലേ കൊടുത്തിരുന്നേ, എനിക്ക് അതിനകത്ത് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യാണ്, സ്വർണ്ണമൊക്കെ ആയിട്ട് നേരെ എഴുത്തുപുര വീട്ടിലേക്ക് ചെല്ലുക. ആ സമയത്ത് പല്ലവി ശോഭയും മുകുന്ദ മാഷൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഋതുവും ഇന്ദ്രനും കൂടെ ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഋതു ശോഭയോട് ചോദിച്ചു, അല്ല പല്ലവി എന്തിന് ചോദിക്കുക. പല്ലവി അകത്തുണ്ടെന്ന് പറയണ. എന്ത് തന്ത്രമായിട്ടാണോ ഇന്ദ്രൻ വന്നിരിക്കുന്നത് എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പിന്നീട് പല്ലവി അങ്ങോട്ടേക്ക് വിളിച്ചു. പല്ലവിയെ വിളിച്ചിട്ട് ഋതു പറഞ്ഞു, അതെ ഞങ്ങൾ വന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അമ്പത് പവനും കൂടി ഉണ്ടെങ്കിലല്ലേ പല്ലവിയുടെ കല്യാണം നടക്കുള്ളൂന്ന് പറഞ്ഞേ. ഇനി അതുണ്ടാക്കി ബുദ്ധിമുട്ടുണ്ട, എന്തേ അമ്പത് പവൻ ഞങ്ങൾ തന്നോളാന്ന് പറയാം. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഋതുവും കൂടെ കൂടിയിട്ട് അമ്പത് പവൻ തരും. ഇനി ആ അമ്പത് പവൻ ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങളുടെ കല്യാണം മുടങ്ങാൻ പാടില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്പത് പവനും വേണ്ട, ഒരു പവൻ വേണ്ട വേണ്ട. സേതുവേട്ടൻ എന്നെ വിവാഹം കഴിക്കാനായിട്ട് ഒരു സ്വർണത്തിന്റെ ആവശ്യമില്ല. പിന്നെ നടക്കേണ്ട കല്യാണമാണെങ്കിൽ സ്വർണ്ണം ഇല്ലേലും നടന്നിരിക്കും. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഏയ് ആ മാഷ് വാക്ക് കൊടുത്തേക്കുന്നല്ലേ അമ്പത് പവൻ സ്വർണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞല്ലോ.
എനിക്ക് എന്തായാലും വേണ്ട. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അല്ല പല്ലവി, എന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പല്ലവി പല്ലവിയുടെ സ്വർണ്ണമൊക്കെ തന്നല്ലേ. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഞാൻ അങ്ങനെ സ്വർണ്ണം ഇട്ട് എന്തായാലും അങ്ങോട്ട് കയറി വരാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് ഈ ശ്രീധരനത്തോട് തന്നെ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. പിന്നെ ഋതുവിന്റെ കല്യാണം നടക്കണമെങ്കിൽ നൂറ്റൊന്ന് പവനം വേണമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ എന്റെ സ്വർണ്ണം കൊണ്ടു തന്നെ. പിന്നെ ഞാൻ അതിനെ തിരിച്ചു ചോദിക്കുന്നില്ല, എനിക്ക് വേണ്ടതാണ്. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് പറഞ്ഞല്ലോ, അതിനെന്തായാലും ഒത്തിരി നന്ദിയുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അല്ല പല്ലവി വേണ്ട, കൂടുതൽ പറയണ്ട, കാരണം പല്ലവിക്കറിയാം ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്ന ആരാന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് നാണം കെട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് മാഷ് പറഞ്ഞു, മോളെ നീ ഒരു നല്ല തീരുമാനം എടുത്തത്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അവൻ എന്തോ വേറെ തന്ത്രമായിട്ട് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അവൻ എങ്ങനെയായിട്ട് വരുവോ, അവൻ എന്തോ അടുത്ത അടവ് പ്രയോഗിക്കാനായിട്ട് അവന്റെ തീരുമാനം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം കാണാൻ പോകുന്നത്. ഇനിയിപ്പം സേതുവിന്റെ പല്ലവിയുടെയും വിവാഹമാ. ഒരു പക്ഷേ വിവാഹത്തിന് ലക്ഷ്മിയമ്മ വരുമോന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മയോട് ഭയങ്കര ആഗ്രഹമാണ് സേതുവിന്റെ വിവാഹം കാണണമെന്ന്. അകലെ നിന്നാണെങ്കിലും ഒരു നോക്കൊന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കല്യാണത്തിന് ഒരു കുറവും വരില്ലെന്നും ആഗ്രഹമുണ്ട്. അതെന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടായിരുന്നു, ഒരു ഒന്നുമില്ലാതെ ആരുമില്ലാതെ സേതുവും പല്ലവിയും കൂടെ പരസ്പര ക്ഷേത്രത്തിൽ നിന്ന് താലി കിട്ടുന്നേ. അത് ഈ ആഴ്ച നടക്കാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെയാണ് നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.